ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അറിയിക്കാറുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. സത്യത്തിൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നല്ല പനിയാണ്. പനി പിടിച്ചു, അവരെല്ലാം പനി മാറി, എല്ലാം ബെറ്ററായി ഒരാഴ്ചയ്ക്ക് മുന്നേ. പക്ഷേ എനിക്കിപ്പോഴാണ് പനി പിടിച്ചത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഈ ആഴ്ച എന്നെ വിളിക്കേണ്ട ദിവസം ഒന്നോ രണ്ടോ ദിവസമൊക്കെ അങ്ങോട്ട് മാറുമായിരിക്കും. ചിലപ്പോൾ തിങ്കൾ ഞാൻ ആദ്യം പറഞ്ഞിട്ട് അതിന് ചൊവ്വയിലേക്ക് ഞാൻ കമൻറ്റ് ബോക്സ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലപ്പോൾ ബുധനാഴ്ചയൊക്കെ ആവും. കാരണം ഇന്ന് ഡോക്ടറെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞായറാഴ്ചയാണ്, ഡോക്ടർമാരുണ്ടോ എന്ന് നോക്കട്ടെ. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ ആയിരിക്കും ചിലപ്പോൾ ഞാൻ പോവാം. അപ്പോൾ ഈ മരുന്ന് കിട്ടുന്നതിൻ്റെ അനുസരിച്ചൊക്കെയാണ് നമ്മൾ, കാരണം വൈറൽ ഫീവർ ആകാനാണ് സാധ്യത കൂടുതൽ. ഭയങ്കര ചുമയും അതേപോലെ തന്നെ ഭയങ്കര കഫക്കെട്ടുമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടത് എല്ലാവരും മനസ്സിലാക്കുക. നമുക്ക് ബുധനാഴ്ചയാണ് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്പർ ഞാൻ റിമൂവ് ചെയ്യുന്നില്ല, പക്ഷേ ഡേറ്റ് ഞാൻ അത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇതിന് മുന്നേ നമ്മൾ തന്നിട്ടുള്ള നമ്പറിലും എല്ലാവരും ശ്രദ്ധിക്കണം. അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ വിളിക്കേണ്ട നമ്പറുണ്ട്. പക്ഷേ ഡേറ്റ് എന്നാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെയും ഇതിന് മുന്നേ ഇട്ട ഷോർട്സ് വീഡിയോയിലാണ് ഞാൻ മാറ്റുന്നത്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ നമ്മൾ ഒത്തിരി ജോബ് വേക്കൻസികൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ CV WhatsApp വഴി നിങ്ങൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് അവർ റിപ്ലൈക്കായിട്ട് കാത്തിരിക്കുക. അപ്പോൾ കോൾ ചെയ്യേണ്ട ആളുകൾ രാവിലെ, അത് എന്നാണെങ്കിലും രാവിലെ 10 മണി മുതൽ 1 മണി വരെയാണ് വിളിച്ചാൽ കിട്ടുക. അപ്പോൾ എന്നാണെന്നുള്ളത് ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കോൾ ചെയ്യുക. എനിക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റിന് മാറ്റമില്ലാണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. Okay, bye, thank you. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൊണ്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ ഒരുപാട് വന്ന് കിടപ്പുണ്ട്. എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത് എനിക്ക് ഇന്നലെയാണ് സത്യം പറഞ്ഞ പനി തുടങ്ങിയത്. അപ്പോൾ മിനിങ്ങാന്ന് ഞാനവിടെ വീട്ടിലുണ്ടായിരുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ് എനിക്ക് കമൻറ്റിന് റിപ്ലൈ തരാൻ പറ്റാണ്ടിരുന്നത്. ഇനി പനി മാറിക്കഴിഞ്ഞിട്ട് ഞാൻ ഇനി കമൻറ്റുകൾക്ക് റിപ്ലൈ തരുള്ളൂ. പണം ആവശ്യപ്പെടുന്ന ജോലികൾക്ക് ആരും പോകാണ്ടിരിക്കുക, അത് പ്രത്യേകമായിട്ട് പറയുന്നു. കാരണം പണം ആവശ്യപ്പെടുന്നില്ല അല്ലെങ്കിൽ സർവീസ് ചാർജുകളില്ല എന്ന് പറയുന്ന ജോബുകളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പണം ആവശ്യപ്പെടുന്ന ജോലിക്ക് നിങ്ങൾ പോകേണ്ടതല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്നതിന് ശേഷം സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോവാം. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം. ഞാൻ എപ്പോഴും എല്ലാ സമയത്തും പറയാറുള്ള കാര്യമാണ്, പണം നഷ്ടപ്പെട്ടിട്ട് നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളെ അറിയിക്കുന്നതെല്ലാം സർവീസ് ചാർജ് ഇല്ലാത്ത ജോബുകൾ എന്ന് തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ ഫ്രീ ജോബ് വേക്കൻസി എന്ന് പറയുന്നത്. ജോബ് വിസകളാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. നമ്മളിവിടുന്ന് വിസിറ്റിംഗ് വിസയിൽ പോവുകയോ അല്ലെങ്കിൽ അവരവിടുന്ന് നമുക്ക് വിസ അയച്ച് തരികയാണ് ചെയ്യുക. അങ്ങനെയാണ് ഈ രണ്ട് രീതിയിലാണ് നമ്മൾ അവിടെ ജോലിക്ക് പോകേണ്ടത്. കൂടുതലും ഞാൻ അറിയിക്കുന്നത് UAE based ജോബുകളാണ്. മറ്റ് ജോബ് വേക്കൻസികൾ വരുന്ന പക്ഷം നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ജോബ് വേക്കൻസികൾ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് പനി കുറയുന്ന പക്ഷം ഞാൻ അടുത്ത വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Okay, bye.
കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ എല്ലാവരും വാട്സപ്പ് വഴിയും അല്ലെങ്കിൽ മെയിൽ ID ആണ് കൊടുത്തിട്ടുള്ളെങ്കിൽ മെയിൽ വഴിയും CV-കൾ അയച്ചു കൊടുക്കുക. വാട്സപ്പ് വഴിയായിട്ടും അല്ലാതെ നോർമലായിട്ടും ആരും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അവരൊക്കെ കമ്പനികളുടെ GM-മാരോ MD-മാരൊക്കെ ആയിരിക്കും. അപ്പോൾ ശല്യം ചെയ്യുന്ന നമ്പറുകൾ ചിലപ്പോൾ അവർ ബ്ലോക്ക് ചെയ്യും, പിന്നെ അവർ CV ഒന്നും നോക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ CV-കൾ മാത്രം അയച്ചു കൊടുക്കുക, ആരെയും ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അതേപോലെ പൈസ അയച്ചു കൊടുക്കാണ്ടിരിക്കുക. ഇനി എന്നാണ് എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ വഴി ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വഴിയൊക്കെ ഞാനൊന്ന് അറിയിക്കാം. അത് എന്തായാലും ഞാനൊരു വീഡിയോ ഇടുമ്പോൾ അതിനകത്തായിരിക്കും കൃത്യമായിട്ടുള്ള ഡേറ്റ് ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചുള്ളൊരു മറുപടി എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ വിളിക്കാനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്, ഇന്നലെ ഇട്ടിട്ടുള്ള ഷോർട്സ് വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. ഡെലിവറി ജോബിൻ്റെ ആളുകൾ അവർ നമ്മളെ അറിയിച്ചിട്ടുള്ളത് അവർക്ക് കുറച്ച് തിരക്ക് കാരണമാണ് കമൻറ്റ് ബോക്സ് അവർക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുള്ള ആളുകളെ അവരെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. റിപ്ലൈ തരും, പക്ഷേ അവരുടെ തിരക്ക് കൊണ്ടാണ് കോൺടാക്ട് ചെയ്യാത്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. Okay, bye, thank you.